ദേവി സരസ്വതി വിജ്ഞാനദായികേ വിശ്വേശ്വരി ദേവി പാഹി മാം പാഹി മാം. വീണാപാണി ദേവി മോഹവിനാശിനി ശ്യാഗലിഹേ ദേവി പാഹി മാം പാഹി മാം. പ്രിയമാനസാ നീ പോയി വരേണം, പ്രിയയോടെന്തേ വാർത്തകൾ ചൊൽവാൻ. പ്രിയമാനസാ നീ പോയി വരേണം, പ്രിയയോടെന്തേ വാർത്തകൾ ചൊൽവാൻ. പ്രിയമെന്നോർത്തിതു പറകയോ മമ, കൃപ കൊണ്ടേവമിരുന്നിടുമോ നീ. പ്രിയമെന്നോർത്തിതു പറകയോ മമ, കൃപ കൊണ്ടേവമിരുന്നിടുമോ നീ. പ്രിയമാനസാ നീ പോയി വരേണം, പ്രിയയോടെന്തേ വാർത്തകൾ ചൊൽവാൻ. പ്രിയമാനസാ നീ പോയി വരേണം, പ്രിയയോടെന്തേ വാർത്തകൾ ചൊൽവാൻ. പലതും ചൊല്ലിക്കേട്ടു നളിനമുഖിതൻ കഥ, ബലവാദങ്ങൾ ചാർത്തി പെരുത്തിതു മൃതിമേൽ. പലതും ചൊല്ലിക്കേട്ടു നളിനമുഖിതൻ കഥ, ബലവാദങ്ങൾ ചാർത്തി പെരുത്തിതു മൃതിമേൽ. ഒരുവൻ സഹായമില്ലാതൊരു തരവേദനയാൽ മരുകുന്ന നേരം നിന്റെ പരിചയം വന്നു ദേവ. ഒരുവൻ സഹായമില്ലാതൊരു തരവേദനയാൽ മരുകുന്ന നേരം നിന്റെ പരിചയം വന്നു ദേവ. പ്രിയമാനസാ നീ പോയി വരേണം, പ്രിയയോടെന്തേ വാർത്തകൾ ചൊൽവാൻ. പ്രിയമാനസാ നീ പോയി വരേണം, പ്രിയയോടെന്തേ വാർത്തകൾ ചൊൽവാൻ. അഖിലവും കേട്ടു ധരിച്ചഴകോടു ചൊല്ലുവാനും സുഖമായിട്ടങ്ങുമിങ്ങും നടന്നെത്തുവാനും.
അഖിലവും കേട്ടു ധരിച്ചഴകോടു ചൊല്ലുവാനും സുഖമായിട്ടങ്ങുമിങ്ങും നടന്നെത്തുവാനും. നകലു സന്ദേഹം വിധി മികവേറും നിന്നെ മാമ സഖിയായിട്ടല്ല നല്ലൊരു നീതിയായിട്ടല്ലോ കണ്ടു. നകലു സന്ദേഹം വിധി മികവേറും നിന്നെ മാമ സഖിയായിട്ടല്ല നല്ലൊരു നീതിയായിട്ടല്ലോ കണ്ടു. പ്രിയമാനസാ നീ പോയി വരേണം പ്രിയയോടെന്തേ വാർത്തകൾ ചൊൽവാൻ. പ്രിയമാനസാ നീ പോയി വരേണം പ്രിയയോടെന്തേ വാർത്തകൾ ചൊൽവാൻ. വചന കൗശലനാം കാമിനി വാർമണിയെ വശകയാക്കി മാമ തരിക സഖേ നീ. വചന കൗശലനാം കാമിനി വാർമണിയെ വശകയാക്കി മാമ തരിക സഖേ നീ. ഇതിനു പ്രതിക്രിയയോ വിധി തന്നെ താവ ചെയ്യാം. ചതിയല്ല നീയല്ലാതൊരു ഗതിയില്ലെന്നെനിക്കാരും. പ്രിയമാനസാ നീ പോയി വരേണം പ്രിയയോടെന്തേ വാർത്തകൾ ചൊൽവാൻ. പ്രിയമാനസാ നീ പോയി വരേണം പ്രിയയോടെന്തേ വാർത്തകൾ ചൊൽവാൻ. പ്രിയമെന്നോർത്തിതു പറകയോ മാമ കൃപ കൊണ്ടേവമിരുന്നിടുമോ നീ. പ്രിയമെന്നോർത്തിതു പറകയോ മാമ കൃപ കൊണ്ടേവമിരുന്നിടുമോ നീ. പ്രിയമാനസാ നീ പോയി വരേണം പ്രിയയോടെന്തേ വാർത്തകൾ ചൊൽവാൻ. പ്രിയമാനസാ നീ പോയി വരേണം പ്രിയയോടെന്തേ വാർത്തകൾ ചൊൽവാൻ. വഞ്ചന മനുജനായിട്ടവതരിച്ചിരിക്കുന്ന വഞ്ചിവല വൈരിയുടെ കൃപ കിരിപ്പാൻ. തതൈതാ വഞ്ചികയായി വന്നാവൂ ഞാൻ തിത്തേ തകതൈതോ. വഞ്ചികയായി വന്നാവൂ ഞാൻ ഇച്ചിച്ചിന്നു വാഴും കാലം വഞ്ചിപ്പാട്ടുണ്ടാക്കേണമെന്നരുളി ചെയ്തു. തേതത്തകതിത്തിത്തേതിത്തേതകതൈതോ തിത്തിത്താരാ തിത്തിത്തേതിത്തേതകതൈതോ. വാണി ഗുണം കൊണ്ടതേയും പ്രീണിപ്പിക്കും വഞ്ചി വജ്ര പാണിക്കൻ പാട്ടിമ്പമാവാനടി തൊഴുന്നേ.
പാണിക്കൻ പാട്ടിമ്പമാവാനടി തൊഴുന്നേ. നല്ല ചിങ്ങം പോയി മറഞ്ഞു കന്നി വന്നു പിറന്നു. വല്ലവിമാരൊത്തു കൂടി നെൽക്കതിരു കൊയ്തു. കറ്റ കെട്ടടി കളത്തിലെത്തടി മെതിച്ചു ചേർക്കടി പെണ്ണെ. പറ നിറക്കടി അറ നിറക്കടി പലമ്പു പറ്റടി പെണ്ണെ. വാക്കുറത്തി വാക്കുറത്തി വന്നു തുലാമൊന്ന്. രായിനെല്ലൂർ മല കേറി പോയിടേണ്ടേ വേഗം. വൃശ്ചികത്തിൽ ഭക്തിയോടെ ഭിക്ഷ തേടി പോകാം. വീട്ടിലെല്ലാം ഇതുപോലെ പാട്ടും പാടി പോകാം, പാട്ടും പാടി പോകാം, പാട്ടും പാടി പോകാം. കല്യാണിമാരെ കളിച്ചിടുവിൻ, കല്യാണമല്ലോ നിനച്ചിടുവിൻ. കല്യാണിമാരെ കളിച്ചിടുവിൻ, കല്യാണമല്ലോ നിനച്ചിടുവിൻ. കങ്കണജാലം കരങ്ങളിൽ ചിഞ്ചിലും താളം പൊഴിച്ചിടും ചെഞ്ചുണ്ടിൽ രാഗം നിനഞ്ഞിടും മംഗളഗാനം പാടി ഞങ്ങൾ അഞ്ചടി വച്ചിട്ടും പാന കളിച്ചിട്ടും വഞ്ചിയും കുമ്മിയും പാടിയിട്ടും അഞ്ചടി വച്ചിട്ടും പാന കളിച്ചിട്ടും വഞ്ചിയും കുമ്മിയും പാടിയിട്ടും മങ്കമാർ ഞങ്ങൾ കളിച്ചിടുന്നേ, മങ്കമാർ ഞങ്ങൾ കളിച്ചിടുന്നേ. കൃഷ്ണ കേശവ കൃഷ്ണ കേശവ കൃഷ്ണ കേശവ മംഗളം. ഭക്തലോക മനോഹരാത്മക വിശ്വരക്ഷക മംഗളം. പൂഴി തന്നിലലഞ്ഞുഴഞ്ഞു നടന്നിടുന്ന ജനങ്ങളെ നേർവഴിക്കു നയിക്കും ഈശ്വര വിശ്വരക്ഷക മംഗളം, വിശ്വരക്ഷക മംഗളം, വിശ്വരക്ഷക മംഗളം, വിശ്വരക്ഷക മംഗളം.